അപ്പൊ അറിഞ്ഞില്ലേ?
ഏതോ ഒരു പോയിന്റിൽ ഓണസ്റ്റ്ലി പറഞ്ഞാൽ ഞാൻ- എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അതായത് ഫ്രണ്ട്ഷിപ്പിനേക്കാൾ മുകളിലുള്ള ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
എനിക്കും അതിനകത്ത് നിന്ന സമയത്ത് എനിക്ക് ഇവനോടൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഉറപ്പായും എനിക്ക് ഫീലിങ്സ് ഉണ്ടായിരുന്നു.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ
ബിഗ് ബോസിൽ നിന്ന് ജാസ്മിന് കിട്ടിയ ജാസ്മിന്റെ ഉറ്റ സുഹൃത്ത് ഗബ്രി രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത എല്ലാവർക്കും ഒരുപാട് സങ്കടമുണ്ടാക്കിയിട്ടുണ്ട്.
ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രത്യേകിച്ച് ഗബ്രി, ജാസ്മിൻ രണ്ടുപേരുടെയും ചപ്രി ഫാൻസുകൾക്ക് നല്ല രീതിയിൽ സങ്കടമായിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അറിയിക്കാതെ ചെയ്യാമോ? അറിയിക്കാതെ ചെയ്യാമോ?
പിന്നെ ഇവരുടെ കേസ് വരുമ്പത്തേക്ക് അതൊരു സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് എടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്ന് സീസൺ സിക്സിൽ ഇവർ രണ്ടുപേരും കാണിച്ച നല്ല ഒന്നാം തരം കുന്തളിപ്പുകൾ, അതിന്റെ പേരിൽ ആ, പുറത്തിറങ്ങിയപ്പോൾ ജാസ്മിനെ ജാസ്മിന്റെ ഒരു ജീവിതം തന്നെ ഇല്ലാതെയായി പോയി.
ആ റിലേഷൻഷിപ്പിന് നടക്കില്ല. കാരണം ആ, ആ പയ്യൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്ന് പറയുന്നത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
കൊടിച്ചിപ്പട്ടിക്ക് നെറ്റിപ്പട്ടം കെട്ടാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ.
കെട്ടാനിരുന്നിരുന്ന പയ്യൻ വേറെ പോക്ക് പോയി.
നിനക്കില്ലാത്ത പ്രേമ എനിക്കെന്തിനാടി പുല്ലേ?
പിന്നെ ഇപ്പം ദാ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തു.
സ്വാഭാവികം സ്വാഭാവികം.
ഗബ്രിക്കുട്ടൻ അവന്റെ ചാനലുണ്ടായിരുന്ന വീഡിയോ ഒക്കെ എന്തിനാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? അതെനിക്ക് മനസ്സിലാവാത്തെ. അതിന്റെയൊക്കെ ആവശ്യം എന്താ മോനെ ഗബ്രി?
തപ്പ് കൊട്ടണ പോലെ ചങ്ക് കിടന്നിട്ടുണ്ടും പിടയ്ക്ക.
മൊത്തത്തിൽ അതിന്റെ ആ മറ്റേ എന്താ ഇതിന് പറയുന്നത്, നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടല്ലോ, അതുവരെ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞടേ.
ഇമ്മൾ തമ്മിൽ ബന്ധം തീർന്നി. വാട്സാപ്പിലെ ഡി പി ഞാൻ ഒഴിവാക്കാൻ പോവാ.
ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം ഫോളോവേഴ്സ് കണ്ടുള്ള ഒരു ഒരു അക്കൗണ്ടാണ് അവന്റെ. ഞാൻ ദേ ഇവിടെ കാണിച്ചേക്കാം. ആ അക്കൗണ്ടൊക്കെ കംപ്ലീറ്റ്ലി അതിനകത്ത് കിടന്നിരുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് എന്തിനാ മോനെ? അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ?
പ്രേമം മനുഷ്യന്റെ അന്തം മാത്രമല്ല, പിന്നെ മണ്ടനും കൂടിയാക്കും.
ഇവരുടെ കേസിൽ ഇത്രേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ആ ഹൗസിൽ കിടന്ന് ബിഗ് ബോസ് സീസൺ സിക്സ് നടക്കുന്ന സമയത്ത് ആ ഹൗസിൽ കിടന്ന് കാണിച്ച കുന്തളിപ്പും
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ ഹോട്ടലിൽ പോകുന്നു, ഈ ഹോട്ടലിൽ പോകുന്നു, അവിടെ മുറിയെടുക്കുന്നു, മൂന്നാർ റൂം എടുക്കുന്നു, തേക്കടി പോണു, റഷ്യയിൽ റൂം എടുക്കുന്നു.
മകളെ, നിനക്ക് ഇത് തന്നെയാണോ പണി?
പക്ഷെ ഇതൊക്കെ ഈ ഷൂട്ട് ചെയ്തിട്ട് നാട്ടുകാരെ കാണിച്ചോണ്ട് നടന്നില്ലേ? ഏ അത് അത് വേണ്ടായിരുന്നു. അതാണ് ഇപ്പോ ഈ ഈ വീണ്ടും ആൾക്കാരെടുത്ത് ഉടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ജാസ്മിൻ മോളുടെ കാര്യത്തിൽ ഞാൻ സ്റ്റോറിയൊക്കെ ഒന്ന് തപ്പി നോക്കിയപ്പോ ഇന്നലെ ന്യൂ ഇയർ അല്ലായിരുന്ന, ജാസ്മിൻ മോള് ചുമ്മാ ചില്ലാണ്.
പക്ഷെ നേരെ മറിച്ച് നമ്മുടെ കപ്രിമോൻ കപ്രിമോൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കിയപ്പോൾ ഈ ഒരു അക്കൗണ്ടേ ഉള്ളെന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് കെ ഉള്ള അക്കൗണ്ട്, ഒരൊറ്റ ഫോട്ടോ പോലും ഇല്ല.
ചില സമയത്തൊക്കെ നമ്മൾ തനിച്ചായിരിക്കും, ആരും ഉണ്ടാവില്ല നമ്മുടെ കൂടെ.
എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു ചെറിയ ഡൗട്ടാണ്, നീ ചപ്രിമോനെങ്ങാനും ജാസ്മിൻ മോളെ പോയി പ്രപ്പോസ് വല്ലതും ചെയ്തോ?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ
അപ്പം ച- ചപ്രിമോള് ചപ്രിമോളെന്ന് ഏ, നമ്മുടെ ജാസ്മിൻ മോള്, ആ ചപ്രിമോളെന്നാ പണ്ട് വിളിച്ചോണ്ടിരുന്നേ, ആ ചപ്രിമോള് പിടിച്ച് ആട്ടിയോ?
ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ.
ഏ, അതുകൊണ്ടാണോ മറ്റേ കലിപ്പിന്റെ കാന്താരി ആ- ആ ഒരു മൂട് വല്ലതും പിടിച്ചപ്പോഴത്തേക്ക് ആശാൻ കയറി എല്ലായിടത്തും ഒന്നും അടിച്ചും കളഞ്ഞതാണോ?
കലിപ്പനാണ്, എനിക്കൊരു ഉമ്മ തരാൻ എനിക്ക് പറ്റൂല. ഉമ്മ തരാൻ പറ്റാത്തോണ്ട് നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ തീർന്ന്. അയ്യോ, നമ്മൾ തമ്മിൽ ബന്ധം തീർന്ന്.
അറിയാൻ പാടില്ല. നീ ജാസ്മിൻ വേറെ കുറെ ഫ്രണ്ട്സ് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് കറങ്ങുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ പോസിറ്റീവ്നെസ് അടിച്ച് കലിപ്പായി അൺഫോളോ ചെയ്ത് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണോ?
നീ നോയിക്കോടി, എന്റെ മുന്നിൽ കിടന്ന നാറി മൊത്തം അഴിഞ്ഞാടുന്ന നിന്റെ കൊരവള്ളി പൊട്ടിക്കും. അർജുൻ, വിടറാ. നീ വന്നേ, നിനക്കാണ് സൂക്കേട്. ഒരു ഐസ്ക്രീം നീട്ടി കാണിച്ച മാത്രം ഇട്ടോണ്ട് ഷോ കാണിക്കുന്ന വെടക്കവള്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.